ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഞങ്ങളെ ആടിനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയേക്കായിരുന്നു കേട്ടോ. അവൾക്കൊരു ടീറ്റ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുപോകാനായിട്ട് ഓട്ടോറിക്ഷ കയറാനായിട്ടൊക്കെ അപ്പോൾ അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അവളിനി എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് വെച്ച് കയറാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഐഷാനെ കണ്ടപ്പോൾ അവൾ വേഗം കയറിയിരുന്നു കേട്ടോ. ഐഷയായിട്ട് അവൾ ഭയങ്കര കൂട്ടാണ്. ഐഷയും അവളും കൂടെയുള്ള കളിയായിരുന്നു ഓട്ടോറിക്ഷയിലിരുന്നിട്ട്. ഇനി അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഉണ്ടായ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അവിടെ പോണ വഴിയിൽ എന്താ പറയുക, കാഴ്ചകളൊക്കെ കണ്ട ആൾ നിൽക്കായിരുന്നു. അവിടെ ചെന്നപ്പോൾ കുറേ പട്ടിക്കുട്ടികളും പൂച്ചക്കുട്ടികളൊക്കെ കൊണ്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിട്ടാ. എല്ലാവരും ഇഞ്ചക്ഷൻ എടുക്കാനും പൂച്ചയ്ക്ക് വയ്യാണ്ടും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞു പ്രാവിനെ കണ്ടിട്ടാ. രണ്ട് കുട്ടികളാണ് അവരെ കൊണ്ടുവന്നിട്ടുണ്ടായത്. പ്രാവിൻ്റെ ചിറക് കാക്ക കൊത്തിയിട്ട് ഒടിഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ഐഷ പ്രാവിനൊക്കെ എടുത്ത് കുറച്ച് നേരം കളിപ്പിച്ച് ഡോക്ടർ മരുന്നൊക്കെ വെച്ച് അവർ പോയി. ഇതൊക്കെ ഉള്ളു ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ വരാം. ആൾ നല്ല കുട്ടിയായിട്ടിരുന്നിട്ടാ. ഇഞ്ചക്ഷൻ എടുത്തപ്പോഴൊന്നും ആൾ കരഞ്ഞ കരയേ അല്ലെങ്കിൽ നീ നീങ്ങി പോവുകയൊന്നും ചെയ്തില്ല. ആളനങ്ങാണ്ട് നിന്നിട്ടാ. അപ്പം ഇഞ്ചക്ഷൻ എടുക്കണ പൈസ പോയി കുറച്ച് നേരം കൊഞ്ചിച്ചൊക്കെ ആളെ സമാധാനിപ്പിച്ച്. പക്ഷെ ആളൊക്കെ ആയിരുന്നു.